നമസ്കാരം. നമ്മളോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി.
നമസ്കാരം.
ഇന്ന് നമ്മൾ എന്താ പറയുക, ഒരു ഗ്രാമത്തിന്റെ ഉള്ളറകളിലേക്ക്, അവിടുത്തെ ഭയത്തിന്റെ കഥയിലേക്ക് എട്ടു ഇറങ്ങിച്ചെല്ലുകയാണ്.
അതെ, കരിമ്പനക്കാടെന്ന ഗ്രാമം. ഒടിയൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടി തോന്നുന്നൊരിടം.
ശരിയാണ്. നമ്മൾ ഈ കഥ എടുത്തിരിക്കുന്നത് ഒരു യൂട്യൂബ് വീഡിയോയുടെ ട്രാൻസ്ക്രിപ്റ്റിൽ നിന്നാണ്. അപ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പോലും പേടിച്ചിരുന്ന ഒരു സമൂഹം, ആ ഭയത്തിന്റെ നടുവിൽ വളർന്ന കണ്ടൻ എന്നൊരു കുട്ടിയുടെ കഥ, അവന്റെ അവന്റെ ഒരു യാത്ര, പ്രതികാരത്തിന്റെ യാത്ര, അതാണ് നമ്മളിന്ന് നോക്കുന്നത്.
ഉം. ആ ഭയം എന്തായിരുന്നു? എങ്ങനെയാണ് ഒടിയൻ എന്ന ആ ഒരു സങ്കല്പം അവിടെ വന്നത്? അതൊക്കെ അറിയാനൊരാകാംക്ഷയുണ്ട്.
തീർച്ചയായും. നമുക്ക് തുടങ്ങാമല്ലേ?
തുടങ്ങാം.
ഈ കരിമ്പനക്കാടെന്ന ഗ്രാമം നിങ്ങൾക്കൊന്ന് മനസ്സിൽ കാണാൻ പറ്റുമോ? സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ആരെയും പുറത്തു കാണില്ല. വഴികളൊക്കെ വിജനമാവും.
വീടുകളുടെയൊക്കെ വാതിലും ജനലും നേരത്തെ അടയ്ക്കും.
അതെ, ഒരു തരി വെളിച്ചം പോലും പുറത്തേക്ക് കാണിക്കില്ല. രാത്രിയായാൽ ഭരിക്കുന്നത് മനുഷ്യരല്ല, വേറെന്തോ ആണെന്നൊരു ഒരു ഉറച്ച വിശ്വാസം.
ആ വിശ്വാസത്തിന്റെ കൂടെ തന്നെ വേറൊന്നും കൂടിയുണ്ട്, വിശപ്പ്.
അതാണ് അതാണ് ഏറ്റവും വലിയ ഭീകരൻ. നമ്മുടെ കഥയിലെ കണ്ടൻ ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ. അവൻ ജീവിച്ചത് ഈ ഭയത്തിന്റെയും പട്ടിണിയുടെയും നടുവിലാണ്.
അച്ഛൻ കേഴൻ പാടത്ത് പണിയെടുക്കുന്നു. അമ്മ ചിരുതയാണെങ്കിൽ ജന്മിയുടെ കോവിലകത്തെ അടുക്കളയിൽ.
ഉം.
അവര് കൊണ്ടുവരുന്ന ചിലപ്പോ അത് ജന്മിയുടെ വീട്ടിലെ എച്ചിലായിരിക്കും. അതുകൊണ്ടായിരുന്നു പലപ്പോഴും അവർ വിശപ്പടക്കിയത്.
പട്ടിണിക്കൊപ്പം തന്നെ അവർ പങ്കുവച്ച വേറൊരു കാര്യമുണ്ട്.
എന്താണത്?
ഈ രാത്രിയെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന കഥകൾ, ഇരുട്ടിൽ രൂപം മാറുന്ന, ശബ്ദമുണ്ടാക്കാതെ വരുന്ന ഒടിയന്മാരുടെ കഥകൾ.
അതവരുടെ ഒരു ഒരു നേരം പോക്കായിരുന്നില്ല, അല്ലേ?
ഒരിക്കലുമല്ല. ദാരിദ്ര്യവും ഭയവും എപ്പോഴും ഒരുമിച്ചാണ്, പ്രത്യേകിച്ച് ഈ നാടോടി കഥകളിലൊക്കെ.
ഉം. ഈ ഇല്ലായ്മയും പേടിയുമൊക്കെ ചേരുമ്പോ ഒടിയനെ പോലെയുള്ള ഒരു അമാനുഷിക ശക്തിയിൽ വിശ്വസിക്കാൻ എളുപ്പമാണ്. അതവരുടെ യാഥാർത്ഥ്യത്തിന്റെ ഭാഗമായിരുന്നു, വെറും കഥയല്ല.
പറഞ്ഞ പോലെ അങ്ങനെയുള്ള ഒരു രാത്രിയിലാണ് ഈ കഥയുടെ ഒരു ഒരു വഴിതിരിവ് വരുന്നത്.
പറയൂ.
നല്ല കറുത്ത മഴയുള്ളൊരു രാത്രി. കണ്ടന്റെ കുടിലിന് പുറത്ത് എന്തോ ഒന്ന് ഭാരമുള്ള എന്തോ ഒന്ന് വലിച്ചിഴക്കുന്നൊരു ശബ്ദം.
ഹോ.
ആ ചെറിയ കുടുംബം പേടിച്ച് ശ്വാസം പോലും വിടാതെ കമിഴ്ന്നു കിടന്നു.
ഉം.
കുറച്ചു കഴിഞ്ഞപ്പോൾ ദൂരെ നിന്നൊരു അലർച്ച കേട്ടു. അതൊരു മനുഷ്യന്റെ അല്ല, ഒരു മൃഗത്തിന്റെ പോലെ.
പിന്നെയോ?
വേദനയും ഭയവും കലർന്നൊരു കരച്ചിൽ. ഗ്രാമം മുഴുവൻ കേട്ടു. എല്ലാവരും ഉണർന്നു. പക്ഷെ ആരും ഇല്ല, പേടിച്ചിട്ട്.
ആരും പുറത്തിറങ്ങിയില്ല. പിറ്റേന്ന് രാവിലെ ആയിരിക്കും പിന്നെ അറിയുന്നത്.
അതെ, രാവിലെ ആയപ്പോ ഗ്രാമത്തിലെ കരിമ്പനക്കൂട്ടത്തിനടുത്ത് വലിയൊരാൾക്കൂട്ടം.
അവിടെയാണോ?
അവിടെ രാത്രി കേട്ട അലർച്ചയുടെ ഉടമ ഒരപരിചിതൻ മരിച്ചു കിടക്കുന്നു.
എങ്ങനെ?
കൈകളും കാലുകളുമൊക്കെ ഒടിഞ്ഞു വടങ്ങിയിരിക്കുന്നു. നട്ടെല്ല് വളഞ്ഞ ഒരു പന്തുപോലെയായിട്ടുണ്ട്. കഴുത്തുമൊടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു.
ഭീകരം തന്നെ.
പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചത് അതൊന്നുമല്ല.
പിന്നെന്താണ്?
അയാളുടെ ശരീരത്തിൽ ഒരൊറ്റ പോറൽ പോലുമില്ല. ഒരു തുള്ളി രക്തം പുറത്തു വന്നിട്ടില്ല.
ഓ, അതാണ് കാര്യം. ഒരു പോരലുമില്ല, രക്തവുമില്ല.
അതെ, ഇതാണ് ഒടിയൻ എന്ന ഭയത്തെ അത്രയധികം ശക്തമാക്കിയത്. ആൾക്കൂട്ടത്തിൽ നിന്നൊരു വയസ്സൻ പറയുന്നുണ്ട്, ഇത് ഒടിയന്റെ പണിയാ, ഇങ്ങനെ എല്ലൊടിക്കാൻ അവനേ പറ്റൂ.
ശരിയാണ്. ഈ മുറിവുകളില്ലാത്ത മരണം, അത് സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ അവരതിനെ അമാനുഷികമായി കണ്ടു.
ഇത് ഒടിയൻ എന്ന മിത്തിനെ, ആ കഥയെ കൂടുതൽ ബലപ്പെടുത്തി.
തീർച്ചയായും. ഗ്രാമീണരുടെ പ്രതികരണം നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഭയം മാത്രമല്ല, ആ അദൃശ്യ ശക്തിയോട് ഒരുതരം ആരാധനയോ ബഹുമാനമോ ഒക്കെ ഉണ്ട്.
എന്നാൽ കണ്ടന്റെ മനസ്സിൽ ഭയമായിരുന്നില്ല വന്നത്.
ആണോ? പിന്നെന്തായിരുന്നു?
ഒരുതരം അത്ഭുതം, ഈ ശക്തിയെക്കുറിച്ചുള്ള ഒരു കൗതുകം.
ആ പ്രായത്തിൽ അങ്ങനെ തോന്നിയത് അവന്റെ സ്വഭാവം തുടക്കത്തിലേ അസാധാരണമായിരുന്നുവെന്ന് വേണം കരുതാൻ.
പിന്നീട് കണ്ടന്റെ ജീവിതത്തിൽ ഒടിയനേക്കാൾ വലിയ പേടി വിശപ്പായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോ അച്ഛൻ കേളന് പനി പിടിച്ചു, കിടപ്പിലായി.
വീട്ടിലൊന്നുമില്ലാത്ത അവസ്ഥയായി കാണും.
അതെ, അമ്മ ചിരുത എന്തു ചെയ്യും? ഗത്യന്തരമില്ലാതെ കണ്ടനെയും കൂട്ടി ജന്മിയുടെ കോവിലകത്തേക്ക് പോയി കുറച്ച് കഞ്ഞിവെള്ളം ചോദിക്കാൻ.
അവിടെ വെച്ചാണ്.
അവിടെ വെച്ചാണ് ആ സംഭവം നടക്കുന്നത്. ജന്മിയുടെ മകൻ ഉണ്ണി പട്ടിക്കുവേണ്ടി വെച്ചിരുന്ന ചൂടുള്ള കഞ്ഞിവെള്ളം അവൻ കണ്ടന്റെ കാലിലേക്ക് തട്ടിമറിച്ചു.
ഉം. അയ്യോ.
എന്നിട്ട് ഒരു പുച്ഛത്തോടെ പറഞ്ഞു, എന്റെ പട്ടിയുടെ എച്ചില് തിന്നാനുള്ള യോഗ്യതയെ തനക്കൊക്കെ ഉള്ളൂവെന്ന്.
ഹോ, അത് സഹിക്കാൻ പറ്റില്ല.
കണ്ടനും സഹിച്ചില്ല. അവൻ ദേഷ്യത്തിലൊരു കല്ലെടുത്ത് ഉണ്ണിയെ എറിഞ്ഞു.
അത് പ്രശ്നായോ?
വലിയ പ്രശ്നമായി. ജന്മി വന്നു, ഒരു മരക്കമ്പെടുത്ത് കണ്ടനെ മൃഗീയമായി തല്ലി.
അമ്മ തടഞ്ഞില്ലേ?
അമ്മ ചിരുത കരഞ്ഞു പറയുന്നുണ്ട്, പക്ഷെ ജന്മി കേട്ടില്ല. ഓരോ അടി കൊള്ളുമ്പോഴും ആ വേദനയിലും കണ്ടൻ ജന്മിയെയും മകനെയും തുറിച്ചു നോക്കുകയായിരുന്നു.
ആ നോട്ടം.
ശരീരത്തിലെ വേദനയേക്കാൾ വലുതായിരുന്നു അവന്റെ മനസ്സിലേറ്റ ആ അപമാനം.
ശരിയാണ്.
അവിടെ വെച്ചാണ് ആ പന്ത്രണ്ട് വയസ്സുകാരൻ ഒരു കാര്യം പഠിക്കുന്നത്. ഈ ലോകത്ത് ദുർബലനായിരുന്നാൽ വിലയില്ല.
അതിജീവിക്കണമെങ്കിൽ
ശക്തി വേണം. മറ്റുള്ളവരെ പേടിപ്പിക്കാൻ പറ്റുന്ന ശക്തി, ഒരു ഒടിയന്റെ ശക്തി പോലെ.
ആ നിമിഷം ആ നിമിഷം അവന്റെ ഉള്ളിൽ പ്രതികാരത്തിന്റെ ഒരു തീ കത്തിത്തുടങ്ങി.
അതെ, ആ അപമാനവും വേദനയും അവനെ വല്ലാതെ മാറ്റി.
ദൗർബല്യം ഒരു കുറവാണെന്നും ശക്തിയാണ് വേണ്ടതെന്നും അവൻ ഉറപ്പിച്ചു. ഒടിയൻ അവന്റെ മനസ്സിൽ ഒരു ലക്ഷ്യമായി.
ആ സംഭവത്തിനു ശേഷം കണ്ടൻ ആകെ മാറിപ്പോയി. ആരോടും മിണ്ടാട്ടമില്ല. ഉള്ളിലാ തീ കെടാതെ സൂക്ഷിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ്.
ഒരു ദിവസം വീട്ടിലെ പഴയ സാധനങ്ങൾക്കിടയിൽ നിന്ന് അവനൊരു പെട്ടി കിട്ടി. പൊടി പിടിച്ചു കിടന്നൊരു മരപ്പെട്ടി.
ആരുടേതായിരുന്നു അത്?
അതവന്റെ അമ്മയുടെ അച്ഛന്റെ, അതായത് മുത്തശ്ശന്റെ ആയിരുന്നു.
കേശവൻ എന്നായിരുന്നു പേര്.
ഓഹോ.
മന്ത്രങ്ങളും വൈദ്യവുമൊക്കെ അറിയുന്ന, നാട്ടുകാർക്കൊരേ സമയം പേടിയും ബഹുമാനവുമുണ്ടായിരുന്ന ഒരാൾ.
അപ്പോ ആ പെട്ടിയിലെന്തോ രഹസ്യമുണ്ടാവും.
അവന്റെ അമ്മയ്ക്ക് പോലും ആ പെട്ടി തുറക്കാൻ പേടിയായിരുന്നു.
ഇവിടെയാണ് ആ പാരമ്പര്യം വരുന്നത്. മുത്തശ്ശന്റെ അറിവ് അത് പേരക്കുട്ടിയിലേക്കെത്താനുള്ളൊരു വഴി തെളിയുന്നു.
അതെ. കണ്ടൻ എന്തു ചെയ്തു? രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോ രഹസ്യമായ ആ പെട്ടി തുറന്നു.
അതിനുള്ളിൽ
പൊടി പിടിച്ചൊരു പട്ടുതുണി, അതിൽ പൊതിഞ്ഞ കുറച്ച് താളിയോലക്കെട്ടുകൾ.
താളിയോലകൾ പഴയ ലിപിയിലായിരിക്കുമല്ലേ?
അതെ, ഒരുപക്ഷെ കോലെഴുത്തായിരിക്കാം. അവനത് വായിച്ചെടുക്കാൻ നല്ല പാടുപെട്ടു.
അതിലെന്തായിരുന്നു എഴുതിയിരുന്നത്? വെറും മന്ത്രങ്ങളായിരുന്നില്ലാന്ന് തോന്നുന്നു.
അല്ല, അതിൽ വിശദീകരിച്ചിരുന്നത് ഒടിവിദ്യയെക്കുറിച്ചായിരുന്നു.
ഒടിവിദ്യ.
പക്ഷേ ഈ താളിയോലകൾ പറയുന്നത് അത് നമ്മൾ കേൾക്കുന്ന പോലത്തെ മൃഗമായി മാറുന്ന വിദ്യ അല്ല.
പിന്നെങ്ങനെയാണ്?
ഇത് കഠിനമായ പരിശീലനം വേണം, ശാരീരികമായും മാനസികമായും. സ്വന്തം പ്രാണശക്തി ഉപയോഗിച്ച് മറ്റൊരാളുടെ മനസ്സിൽ ഒരു ഭ്രമമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
അതായത്?
അതായത് കാണുന്ന ആൾക്ക് മുന്നിൽ ഒരു കാളയോ പോത്തോ നിൽക്കുന്നതായി തോന്നും. യാഥാർത്ഥ്യം പോലെ അയാൾ പേടിക്കും. പക്ഷെ ശരിക്കും അതൊരു ഒരു മാനസികമായ കളി, ഒരു ഭ്രമം മാത്രമാണ്.
ഇൻട്രസ്റ്റിംഗ്. അപ്പോ ഈ മായാജാലമല്ല, ഒരു തരം സൈക്കോളജിക്കൽ ട്രിക്ക് പോലെയാണോ?
ഒരു പരിധിവരെ. പക്ഷെ അതിന് അസാമാന്യമായ പരിശീലനം വേണം. താളിയോലകളിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
എന്തൊക്കെ പരിശീലനങ്ങളാണ്?
ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥയുണ്ടാക്കണം. ഭയങ്കര വഴക്കം വേണം. അതിനുള്ള വ്യായാമങ്ങൾ. മനസ്സിനെ ഒറ്റ ബിന്ദുവിൽ നിർത്താനുള്ള ധ്യാനമുറകൾ.
ഇതൊക്കെ സാധ്യമാണോ?
അതിനപ്പുറം ചില നിഗൂഢമായ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒട്ടുപുല്ല് എന്നൊരു ചെടിയെക്കുറിച്ച്.
ഒട്ടുപുല്ലോ?
അതെ, കരിമ്പനക്കാടുകളിലെ ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ അമാവാസി രാത്രിയിൽ മാത്രം പൂക്കുന്ന ഒരു ചെടി. നീല വെളിച്ചമുണ്ടാകുമത്രേ അതിന്.
എന്നിട്ട്?
അതിന്റെ നീര് ദേഹത്തു പുരട്ടിയാൽ ഇരുട്ടിൽ അദൃശ്യനാകാൻ പറ്റുമെന്നും ശരീരത്തിന് ഭയങ്കര വഴക്കം കിട്ടുമെന്നും പറയുന്നു.
ഇതൊക്കെ വിശ്വസിക്കാൻ പ്രയാസമാണല്ലോ. വേറെന്തെങ്കിലും?
ഏറ്റവും ഭീകരമായ ഒരു കാര്യം കൂടിയുണ്ട്. കുഴിവാസം.
കുഴിവാസം എന്താണത്?
നാൽപ്പത്തിയൊന്ന് ദിവസം ഭക്ഷണവും വെള്ളവുമില്ലാതെ ഒരു കുഴിയിൽ അടച്ചിരിക്കുക. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ.
നാൽപ്പത്തൊന്ന് ദിവസം എന്തിന്?
ഉള്ളിലെ മനുഷ്യനെ കൊല്ലാൻ. ഭയം, ദയ, സ്നേഹം ഇതൊക്കെ ഇല്ലാതാക്കി മൃഗത്തിന്റെ വാസന ഉണർത്താൻ. ഇതൊരു ഒരു മാനസികവും ശാരീരികവുമായ ട്രാൻസ്ഫോർമേഷനാണ്.
ഈ പരിശീലനത്തിന്റെ കാഠിന്യം ഇത് നേടണമെങ്കിൽ എത്രത്തോളം സമർപ്പണം വേണമെന്ന് കാണിക്കുന്നുണ്ട്. മന്ത്രവാദത്തിനുമപ്പുറം കഠിനമായ സാധനയാണിത്.
പക്ഷേ ഇതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടനൊരു കാര്യം മനസ്സിലായി.
എന്തായിരുന്നു അത്?
ഈ വിദ്യ പഠിക്കണമെങ്കിൽ വെറുതെ താളിയോല വായിച്ചാൽ പോരാ, ഒരു ഗുരു വേണം.
ആ, അത് പ്രധാനമാണ്.
താളിയോലയുടെ അവസാനം എഴുതിയിട്ടുണ്ട്, ഗുരുവില്ലാത്ത വിദ്യ ശവത്തിന് തുല്യം.
ശരിയാണ്. പാരമ്പര്യ വിദ്യകളിൽ ഗുരുശിഷ്യ ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട്. താളിയോല ഒരു വഴികാട്ടി മാത്രം. യഥാർത്ഥ ജ്ഞാനം ഗുരുവിലൂടെയേ കിട്ടൂ.
അതോടെ കണ്ടന്റെ അടുത്ത ലക്ഷ്യം മാറി. ഗുരുവിനെ കണ്ടെത്തണം.
എവിടെ പോയി അന്വേഷിക്കും?
അവൻ ഗ്രാമത്തിലെ പ്രായമായവർ സംസാരിക്കുന്നത് ഒളിച്ചുനിന്ന് കേട്ടു. അപ്പോഴാണ് കാളിമലയിലെ മൂപ്പൻ എന്ന പേര് കേൾക്കുന്നത്.
കാളിമല മൂപ്പൻ. ആ പേരിൽ തന്നെ ഒരു...
അതെ, ഒടിവിദ്യ അറിയുന്ന അവസാനത്തെ ആളാണെന്ന് പറയുന്നു. നൂറു വയസ്സിനു മേലെ പ്രായമുണ്ടത്രേ. എല്ലാവർക്കും പേടിയാണ് അയാളെ.
അയാളെ അന്വേഷിച്ചു പോയവർക്കെന്തുപറ്റി?
പലരും തിരിച്ചു വന്നിട്ടില്ല. വന്നവർക്കാണെങ്കിൽ ബുദ്ധിക്ക് സ്ഥിരതയില്ലാതെയായി ഭ്രാന്തന്മാരായി മാറി എന്നൊക്കെയാണ് കേട്ടത്. സിൽ പ്രതികാരമാടിക്കത്തുകയാണ്. ഈ കഥകളൊന്നും അവനെ പേടിപ്പിച്ചില്ല.
മാതാപിതാക്കളെ വിട്ടുപോകുന്നത്
ആ വേദന ഉണ്ടായിരുന്നു. പക്ഷേ ജന്മിയോടുള്ള പക അതിനേക്കാളും വലുതായിരുന്നു. ഒരു രാത്രി ആ താളിയോല കെട്ടുമായി കണ്ടൻ ആരുമറിയാതെ നാടുവിട്ടു.
കഠിനമായ യാത്രയായിരിക്കും.
അതെ, വിശപ്പും ക്ഷീണവും സഹിച്ച് ദിവസങ്ങളോളം നടന്നു. ഒടുവിൽ അവൻ കാളിമലയുടെ അടുത്തെത്തി.
മലകയറ്റം എളുപ്പമായിരുന്നില്ല.
വളരെ കഷ്ടപ്പെട്ടാണ് മലമുകളിലെത്തിയത്. അവിടെ ഒരു ചെറിയ മൺകുടിൽ. അതിനു മുന്നിൽ കണ്ണടച്ച് ധ്യാനിച്ചിരിക്കുന്ന ആ വൃദ്ധൻ കാളിമല മൂപ്പൻ.
കണ്ടുമുട്ടി.
മൂപ്പൻ കണ്ണു തുറന്നപ്പോൾ ആ നോട്ടം കണ്ടന്റെ ഉള്ളിലേക്ക് തുളഞ്ഞു കയറുന്ന പോലെ തോന്നി.
എന്തു പറഞ്ഞു കണ്ടൻ?
വിദ്യ പഠിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. മൂപ്പൻ ആദ്യം പുച്ഛിച്ചു.
പക്ഷേ താളിയോലകൾ കണ്ടപ്പോൾ?
അതെ, കണ്ടൻ ആ താളിയോലകൾ കാണിച്ചു കൊടുത്തു. അത് തന്റെ പഴയ ശിഷ്യൻ കേശവന്റെയാണെന്ന്, അതായത് കണ്ടന്റെ മുത്തശ്ശന്റെയാണെന്ന് മൂപ്പൻ തിരിച്ചറിഞ്ഞു.
അപ്പോ ശിഷ്യനാക്കാൻ സമ്മതിച്ചോ?
മൂപ്പൻ അവനെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഒരു മുന്നറിയിപ്പ് കൊടുത്തു. ഈ വഴിയിൽ തിരിച്ചുവരവില്ല. ഒന്നുകിൽ നീ വിദ്യയുടെ തമ്പുരാനാകും, അല്ലെങ്കിൽ വിദ്യ നിന്നെ വിഴുങ്ങും.
കണ്ടൻ തയ്യാറായിരുന്നോ?
അവൻ തയ്യാറായിരുന്നു. പഴയ ജീവിതമെല്ലാം ഉപേക്ഷിച്ച് മൂപ്പന്റെ ശിഷ്യനായി.
പിന്നീടുള്ള പരിശീലനം?
അതോ സാധാരണ മനുഷ്യർക്ക് സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്തതായിരുന്നു. ശരീരത്തെ റബ്ബർ പോലെയാക്കുന്ന വ്യായാമങ്ങൾ, മാസങ്ങളോളം ഇരുട്ടുമുറികളിലെ ധ്യാനം.
എന്തിനായിരുന്നു അതൊക്കെ?
മനസ്സിനെ നിയന്ത്രിക്കാൻ. ഭയം, സ്നേഹം, ദയ, സഹതാപം, ഈ വികാരങ്ങളെല്ലാം മനസ്സിൽ നിന്ന് കളയാൻ. മൃഗങ്ങളെപ്പോലെ ശബ്ദമില്ലാതെ നടക്കാൻ പഠിച്ചു. അവയെ നിരീക്ഷിക്കാൻ പഠിച്ചു.
പതിയെ അവൻ മാറുകയായിരുന്നോ?
കണ്ടൻ എന്ന കുട്ടിയില്ലാതായി. പകരം ഒരു വേട്ടക്കാരന്റെ ക്രൂരതയും നിസ്സംഗതയും ആ കണ്ണുകളിൽ വന്നു. ഒറ്റയ്ക്ക് പോയി ഒട്ടുപുല്ല് കൊണ്ടുവരാൻ പറഞ്ഞു.
എവിടെ നിന്ന്?
കാളിമലയിലെ ഏറ്റവും അപകടം പിടിച്ച സൂര്യനെത്താത്തൊരിടം, കരിനാഗം ജോല. വിഷപ്പാമ്പുകളും ദുരാത്മാക്കളുണ്ടെന്ന് പറയുന്നൊരു ചതുപ്പ്.
അതും അമാവാസി രാത്രിയിലോ?
അതെ, അന്നു മാത്രം പൂക്കുന്ന ആ നീല വെളിച്ചമുള്ള പുല്ല്. ഒറ്റയ്ക്ക് പോകണം.
ഭീകരം തന്നെ.
ആ യാത്രയിൽ അവൻ പലതും നേരിട്ടു. ചതുപ്പിലെ ഭീകര ശബ്ദങ്ങൾ, പാമ്പുകൾ, വെള്ളത്തിനടിയിൽ നിന്ന് എന്തോ ഒന്ന് കാലിൽ പിടിച്ചു വലിച്ചുവത്രേ. നോക്കിയപ്പോൾ അഴുകിയൊരു മനുഷ്യരൂപം.
എന്നിട്ടും അവൻ പിന്മാറിയില്ല.
ഇല്ല, അതിനെയൊക്കെ തട്ടിമാറ്റി അവൻ ആ ഒട്ടുപുല്ല് പറിച്ചെടുത്തു.
തിരിച്ചെത്തിയപ്പോൾ മൂപ്പനൊന്നും പറഞ്ഞില്ല. പക്ഷേ ആ കണ്ണുകളിലൊരു അംഗീകാരം കണ്ടു.
ആദ്യ പരീക്ഷണം വിജയിച്ചു.
ഇനി അവസാനത്തേത്, ഏറ്റവും കഠിനമായത്, കുഴിവാസം.
ആ കുഴിയിലെ അടച്ചിടൽ.
അതെ, ഒരാൾക്ക് കഷ്ടിച്ചു നിൽക്കാവുന്നൊരു കുഴി. അതിൽ നാൽപ്പത്തിയൊന്ന് ദിവസം ജീവനോടെ അടക്കം ചെയ്യുക. ഭക്ഷണവുമില്ല, വെള്ളവുമില്ല, വെളിച്ചവുമില്ല.
ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
മൂപ്പൻ ആ ഒട്ടുപുല്ലിന്റെ നീര് കണ്ടന്റെ ദേഹത്ത് പുരട്ടി അവനെ കുഴിയിലിറക്കി മുകളിൽ കല്ല് വെച്ച് മൂടി.
നാൽപ്പത്തിയൊന്ന് ദിവസമാ കുഴിയിൽ. എന്തായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക?
നരകമായിരുന്നുവെന്ന് പറയാം. വിശപ്പ്, ദാഹം, കൂരിരുട്ട്, ഏകാന്തത. അവന്റെ മനസ്സ് അവനോട് തന്നെ പൊരുതി.
ഓർമ്മകൾ വല്ലാതെ അലട്ടിയിട്ടുണ്ടാകും.
അമ്മയുടെ ഓർമ്മ, ജന്മിയുടെ ക്രൂരത, ആ അപമാനം എല്ലാം വന്നു. പക്ഷേ അവൻ മൂപ്പന്റെ ഉപദേശമോർത്തു. ആ ഓർമ്മകളെ, പ്രത്യേകിച്ച് വെറുപ്പിനെ ഊർജമാക്കി മാറ്റി.
പതിയെ അവന്റെ ഉള്ളിലെ മനുഷ്യൻ ഇല്ലാതായി.
സ്നേഹം, ദയ, സഹതാപം എല്ലാം പോയി. പകരം പ്രതികാരവും വേട്ടയാടാനുള്ള ഒരു വാസനയും മാത്രം. അവന്റെ ഇന്ദ്രിയങ്ങൾ കൂടുതൽ ശക്തമായി.
നാൽപ്പത്തിയൊന്നാം ദിവസം മൂപ്പൻ ആ കുഴി തുറന്നു.
പുറത്തു വന്നത് പഴയ കണ്ടനല്ല. ക്ഷീണിച്ചെങ്കിലും ആ കണ്ണുകൾ ഇരുട്ടിലും തിളങ്ങുന്ന ഒരു ചെന്നായയുടെ കണ്ണുകൾ പോലെ. മനുഷ്യന്റെ ഭാവമില്ലാത്തൊരു രൂപം.
ഒടിയൻ ഒടിയൻ ജനിച്ചു.
ആ കുഴിവാസം ശരിക്കുമൊരു മരണവും പുനർജന്മവുമായിരുന്നു. പഴയ കണ്ടൻ മരിച്ചു, ഒടിയൻ ജനിച്ചു. പ്രതികാരം മാത്രം ലക്ഷ്യമുള്ള ഒടിയൻ.
പക്ഷെ ആ ശക്തി നിയന്ത്രിക്കണമല്ലോ.
അതെ, കുഴിയിൽ നിന്ന് വന്ന അവനിൽ വലിയൊരു ഊർജമുണ്ടായിരുന്നു. ഒരു പൗർണമി രാത്രിയിൽ അവന്റെ ഉള്ളിലെ ആ മൃഗം പുറത്തുവരാൻ ശ്രമിച്ചു.
എന്തുണ്ടായി?
ശരീരം വല്ലാതെ വേദനിച്ചു. മൃഗത്തെപ്പോലെ മുരളാൻ തുടങ്ങി. അതൊരു യുദ്ധം തന്നെയായിരുന്നു. അവന്റെ ഉള്ളിലെ മനുഷ്യന്റെ അവശേഷിക്കുന്ന അംശവും അവൻ ഉണർത്തിയ ആ മൃഗീയതയും തമ്മിൽ.
അവിടെയാണ് അവൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞത്.
എന്താണത്?
പ്രതികാരം ചെയ്യണമെങ്കിൽ വെറുമൊരു മൃഗമായി മാറിയിട്ട് കാര്യമില്ല. ആ മൃഗത്തെ നിയന്ത്രിക്കാൻ കഴിയണം. തന്റെ വരുതിയിൽ നിർത്തണം.
അവൻ സർവശക്തിയും എടുത്തതിനെ അടക്കി. രൂപം സാധാരണ നിലയിലായി. പക്ഷെ കണ്ണുകളിലെ ആ ക്രൂരത മാഞ്ഞില്ല.
മൂപ്പൻ എന്തു പറഞ്ഞു?
മൂപ്പൻ അവനെ പൂർണ്ണനായ ഒടിയനായി അംഗീകരിച്ചു. പക്ഷെ ഒരു മുന്നറിയിപ്പും കൊടുത്തു.
എന്തായിരുന്നു അത്?
അഹങ്കാരവും ദേഷ്യവും നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ മൃഗം അവസാനം നിന്നെ തന്നെ കീഴടക്കും. ആ മുന്നറിയിപ്പ്.
അവൻ കാര്യമാക്കിയോ?
ഇല്ലെന്ന് തോന്നുന്നു. പ്രതികാരം മാത്രമായിരുന്നു മനസ്സിൽ. അവൻ കാളിമലയിറങ്ങി. വർഷങ്ങൾക്ക് ശേഷം കരിമ്പനക്കാട്ടിലേക്ക്.
തിരിച്ചെത്തിയപ്പോൾ അറിഞ്ഞത് മാതാപിതാക്കൾ മരിച്ചു എന്ന വാർത്തയാണ്.
അതവനെ ബാധിച്ചില്ലേ?
ഒരു ചലനവും ഉണ്ടായില്ല. അവന്റെ ഉള്ളിലെ മനുഷ്യൻ പൂർണ്ണമായി മരിച്ചിരുന്നു.
അതെ. അധികം വൈകാതെ ഗ്രാമത്തിൽ വീണ്ടും ഒടിയൻ ഭീതി തുടങ്ങി.
അതെ, രാത്രിയിൽ നിഴലുകൾ പിന്തുടരുന്നു, ഭീകരരൂപങ്ങൾ കാണുന്നു, വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഒടിയൻ തിരിച്ചെത്തിയെന്ന് ഗ്രാമമുറപ്പിച്ചു. അവൻ അവന്റെ ജോലി തുടങ്ങിയല്ലേ?
അതെ, പണ്ട് തന്നെ സഹായിച്ച ചാത്തുണ്ണിക്കു വേണ്ടി അയാളുടെ ശത്രുവായ രാഘവനെ പേടിപ്പിച്ചായിരുന്നു തുടക്കം.
എങ്ങനെ?
ഒരു രാത്രി രാഘവന്റെ മുറിയിൽ ഭീമാകാരനായൊരു കരിമ്പൂച്ചയായി പ്രത്യക്ഷപ്പെട്ടു.
അമാനുഷികമായ ശബ്ദത്തിൽ ഭീഷണി മുഴക്കി.
രാഘവൻ പേടിച്ചോ?
പിറ്റേന്ന് നേരം വെളുത്തതും രാഘവൻ നാടുവിട്ടു. അതോടെ ഒടിയന്റെ കഴിവിന് ആവശ്യക്കാരായി.
പണം വാങ്ങിയ ആളുകൾക്കുവേണ്ടി ഒടിവയ്ക്കാൻ തുടങ്ങി.
അതെ, കണ്ടൻ പതിയെ ഗ്രാമത്തിൽ ഭയത്തിന്റെ ഒരു സാമ്രാജ്യമുണ്ടാക്കുകയായിരുന്നു. അവൻ വെറും ഒടിയനായി മാറി.
ഇങ്ങനെ പ്രതികാരദാഹിയായി നടക്കുന്ന സമയത്താണ്.
അതെ, അവന്റെ ജീവിതത്തിലൊരു ഒരു ചെറിയ മാറ്റം വരുന്നത്. ഒരു രാത്രി അവൻ മല്ലി എന്നൊരു പെൺകുട്ടിയെ കാണുന്നു.
ആരായിരുന്നു മല്ലി?
ഗ്രാമത്തിലെ ഒരു നെയ്ത്തുകാരി. ചുറ്റുമുള്ള ഭയമൊന്നും ബാധിക്കാതെ രാത്രിയിൽ ഒറ്റയ്ക്ക് ശാന്തയായി പാട്ടുപാടി ജോലി ചെയ്യുകയായിരുന്നു അവൾ.
അവളെ കണ്ടപ്പോൾ അവന്
എന്തോ വർഷങ്ങളായി തണുത്തുറഞ്ഞ അവന്റെ മനസ്സിൽ നേരിയൊരനക്കം. അവൻ അറിയാതെ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. രഹസ്യമായി പിന്തുടർന്നു.
ഒരു ദിവസം രാത്രി ജന്മിയുടെ മകൻ ഉണ്ണിയും കൂട്ടുകാരും മല്ലിയെ ശല്യം ചെയ്യാൻ ശ്രമിച്ചു.
ഇത് കണ്ടൻ കണ്ടു. അവന്റെ ദേഷ്യം തിളച്ചു. അവൻ ഒടിവിദ്യ ഉപയോഗിച്ചു.
എന്തു ചെയ്തു?
ഒരു ഭീകരരൂപിയായ കാട്ടുപോത്തിന്റെ രൂപം സൃഷ്ടിച്ചു. അത് കണ്ട് പേടിച്ച് ഉണ്ണിയും കൂട്ടരും ഓടി രക്ഷപ്പെട്ടു.
മല്ലിക്ക് മനസ്സിലായോ ആരാണ് രക്ഷിച്ചതെന്ന്?
ഇല്ല, അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ അവിടെയൊന്ന് തന്റെ അദൃശ്യനായ രക്ഷകന് നന്ദി പറഞ്ഞു.
ഇത് കണ്ടനൊരു ഒരു പുതിയ അനുഭവമായിരുന്നിരിക്കണം.
ആദ്യമായി ഒരാളെ സംരക്ഷിച്ചതിന്റെ ഒരു സംതൃപ്തി അവന് തോന്നി.
പക്ഷേ
പക്ഷേ ആ വികാരം അത് തന്നെ ദുർബലനാക്കുമെന്നവൻ പേടിച്ചു. തന്റെ ലക്ഷ്യത്തിൽ നിന്ന്, പ്രതികാരത്തിൽ നിന്ന് ശ്രദ്ധ മാറുമെന്ന് ഭയന്നു.
അപ്പൊ അവൻ എന്തു ചെയ്തു?
താൻ സ്നേഹിച്ചാൽ അത് അവർക്കൊരു ശാപമായി മാറുമെന്ന് കരുതി. വേദനയോടെ അവൻ മല്ലിയിൽ നിന്ന് അകന്നു.
ആ തീരുമാനം അവന്റെ ഉള്ളിലെ ഇരുട്ടുകൂട്ടി.
മനുഷ്യന്റെ നേരിയ അംശം അവനിൽ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ അവൻ തെരഞ്ഞെടുത്ത പാതയിൽ അതിന് സ്ഥാനമില്ലെന്ന് അവൻ സ്വയം പറഞ്ഞു പഠിപ്പിച്ചു.
മല്ലിയെ ഉപേക്ഷിച്ചതോടെ അവൻ കൂടുതൽ ക്രൂരനായോ?
അതെ, കൂടുതൽ അപകടകാരിയായി. ഇപ്പോൾ പണം കിട്ടാൻ വേണ്ടി മാത്രമല്ല, വെറുതെ ഒരു രസത്തിനും ആളുകളെ പേടിപ്പിക്കാൻ തുടങ്ങി.
പ്രധാന ലക്ഷ്യം ജന്മിയായിരുന്നു.
അവനെ സാമ്പത്തികമായും മാനസികമായും തകർക്കുക, അതാണ് കണ്ടൻ ലക്ഷ്യമിട്ടത്.
എങ്ങനെയൊക്കെയാണ് അത് ചെയ്തത്?
രാത്രിയിൽ ജന്മിയുടെ നെല്ല് കൊണ്ടുപോകുന്ന വണ്ടിക്കാരെ പേടിപ്പിച്ചു. ചിലപ്പോൾ കരിമ്പുലിയായി, ചിലപ്പോൾ വലിയ പാമ്പായി.
വണ്ടിക്കാർ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
വണ്ടിയും നെല്ലും ഉപേക്ഷിച്ച് ഓടി. ജന്മിയുടെ കച്ചവടം നിന്നു. കാര്യസ്ഥൻ രാമൻ നായരെ ഒരു ഭീകരരൂപം കാട്ടി പേടിപ്പിച്ചു. അയാളുടെ സംസാരം നിന്നുപോയി.
ജന്മിയുടെ കൂടെയുള്ളവർ
ഓരോരുത്തരായി അയാളെ വിട്ടുപോയി. അവസാനം ആ വലിയ കോവിലകത്ത് ജന്മി തനിച്ചായി. പേടിച്ച് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ.
കണ്ടൻ അവന്റെ ലക്ഷ്യത്തോട് അടുക്കുകയായിരുന്നു. ഭയം കൊണ്ട് അധികാരം പിടിക്കുക.
ഈ സമയത്താണ് കണ്ടൻ വീണ്ടും മൂപ്പനെ കാണാൻ പോകുന്നത്.
എന്തിനെ?
ഒരു പക്ഷേ തന്റെ വിജയമറിയിക്കാൻ. പക്ഷെ അവന്റെ പെരുമാറ്റം മാറിയിരുന്നു. നല്ല അഹങ്കാരം.
മൂപ്പൻ എന്തു പറഞ്ഞു?
മൂപ്പൻ അവന് മുന്നറിയിപ്പ് കൊടുത്തു.
ശക്തി നിന്നെ അന്ധനാക്കിയിരിക്കുന്നു. ഈ പോക്ക് നാശത്തിലേക്കാണ്. ഓർക്കണം, ഭയം ഒരു പരിധി കഴിഞ്ഞാൽ ദേഷ്യമാകും. സാധാരണ മനുഷ്യർ ഒന്നിച്ചാൽ നിന്നെ തോൽപ്പിക്കാൻ പറ്റും. കണ്ടൻ അത് കേട്ടോ പുച്ഛിച്ചു തള്ളി. മൂപ്പനെ പരിഹസിച്ച് അവൻ മടങ്ങി.
പക്ഷെ മൂപ്പൻ പറഞ്ഞത് ശരിയായില്ലേ?
ശരിയായി. ഗ്രാമവാസികളുടെ ഭയം പതിയെ ദേഷ്യമായി മാറി. ശങ്കരൻ നായർ എന്നൊരു പുതിയ പ്രമാണി അവരെ ഒരുമിപ്പിച്ചു.
അയാൾ ഒടിയനെ നേരിടാൻ തീരുമാനിച്ചോ?
അതെ, അയാൾ പഴയ ആളുകളോട് ചോദിച്ച് ഒടിയന്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു.
എന്തു ദൗർബല്യങ്ങളാണ്?
ശരീരത്തിൽ ഒരു പ്രത്യേക മർമ്മമുണ്ടെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. പിന്നെ ഗർഭിണികളുടെയോ ചെറിയ കുഞ്ഞുങ്ങളുടെയോ കരച്ചിൽ കേട്ടാൽ ഒടിയന് ഏകാഗ്രത നഷ്ടപ്പെടും, രൂപം മാറാൻ പറ്റില്ല എന്നും.
ഇതൊക്കെ വെച്ച് അവരൊരു കെണിയൊരുക്കി.
ജന്മിയുടെ കോവിലകത്ത് വച്ച് ഒടിയൻ ജന്മിയെ തേടി വരുമെന്ന് അവർക്കുറപ്പായിരുന്നു.
അവസാനം ആ രാത്രി വന്നു.
ജന്മിയെ തീർക്കാൻ കണ്ടൻ കോവിലകത്തേക്ക് കടന്നു. എന്തോ പ്രശ്നമുണ്ടെന്നവന് തോന്നി. എന്നാലും അഹങ്കാരം കാരണം അവൻ മുന്നോട്ടുപോയി.
കെണിയിലേക്ക്.
ജന്മിയെ ആക്രമിക്കാനായി രൂപം മാറാൻ തുടങ്ങിയതും എവിടെ നിന്നോ ഒരു കുഞ്ഞിന്റെ നേർത്ത കരച്ചിൽ.
അതവന്റെ ഏകാഗ്രത തെറ്റിച്ചു.
ഒരു നിമിഷത്തേക്ക്. പക്ഷെ ആ ഒരു നിമിഷം മതിയായിരുന്നു ശങ്കരൻ നായർക്കും ഗ്രാമവാസികൾക്കും.
അവരവനെ വളഞ്ഞു.
തീപ്പന്തങ്ങളും വാളുകളും കുന്തങ്ങളുമായി അവർ ചാടി വീണു.
കണ്ടൻ പൊരുതിയില്ലേ?
ഉഗ്രമായ പൊരുതി. വർഷങ്ങളുടെ പരിശീലനമുണ്ട്. പക്ഷേ അവൻ തനിച്ചായിരുന്നു. ആ കുഞ്ഞിന്റെ കരച്ചിൽ അവന്റെ മനസ്സിനെ അലട്ടുന്നുണ്ടായിരുന്നു.
ആ തക്കത്തിന്.
ശങ്കരൻ നായർ തന്ത്രപരമായി ആ മർമ്മത്തിൽ വലതുകാലിന്റെ മടമ്പിനു മുകളിൽ വാളുകൊണ്ട് ആഴത്തിൽ വെട്ടി.
അതാ.
അത് താങ്ങാനായില്ല. കണ്ടൻ ഭീകരമായി അലറിക്കൊണ്ട് നിലത്തു വീണു. അവന്റെ ശക്തിയെല്ലാം ചോർന്നുപോയി.
ഗ്രാമവാസികൾ അവനെ പിടികൂടി.
ഒരു തൂണിൽ കെട്ടിയിട്ടു, പരിഹസിച്ചു, കല്ലെറിഞ്ഞു. വർഷങ്ങൾക്കു മുൻപ് അതേ കോവിലകത്തു വച്ച് അനുഭവിച്ച അതേ അപമാനം.
അതേ നിസ്സഹായത. അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി. മൂപ്പന്റെ വാക്ക് സത്യമായി.
അങ്ങനെ അവശനായി രക്തം വാർന്നു കിടക്കുമ്പോഴാണ് മല്ലി വരുന്നത്.
മല്ലി.
അതെ, കയ്യിലൊരു മൺവിളക്കുമായി അവൾ വന്നു. തന്നെ അന്ന് രക്ഷിച്ചത് ഈ മനുഷ്യനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു.
അവൾ എന്തു ചെയ്തു?
അവൾ അവനുവേണ്ടി സംസാരിച്ചു, അവന്റെ മുറിവ് കെട്ടാൻ ശ്രമിച്ചു. അവളുടെ ആ ദയ, ആ സ്പർശം. വർഷങ്ങൾക്ക് ശേഷം കണ്ടന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ വന്നു.
അവന്റെ ഉള്ളിലെ മനുഷ്യൻ
ഉണർന്നു അവസാനമായി. പക്ഷേ താൻ കാരണം മല്ലിക്ക് ആപത്ത് വരരുതെന്ന് അവൻ കരുതി.
അവൻ അവളെ
ആട്ടിപ്പായിച്ചു. എന്നിട്ട് ഭീകരമായി അലറി. ഉള്ളിലെ മൃഗത്തെ അവസാനമായി ഉണർത്തി. അവരെ ആക്രമിക്കാനല്ല, ഒരുപക്ഷേ മല്ലിക്കുവേണ്ടി സ്വയം ഇല്ലാതാകാൻ.
പിന്നെയോ? അവൻ കെട്ടുകൾ പൊട്ടിച്ചോ?
അതെ, പക്ഷെ ഗ്രാമവാസികൾ വീണ്ടും ആയുധങ്ങളുമായി വന്നപ്പോൾ അവൻ എതിർത്തില്ല.
അവൻ മരണം
ഏറ്റുവാങ്ങി അവരുടെ ഓരോ പ്രഹരവും. അവസാനമായി മല്ലിയെ നോക്കി. നേർത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു ആ ചുണ്ടിൽ.
അറിയില്ല. അവൻ നിലത്തു വീണു.
ഒടിയന്റെ കഥ അവിടെ അവസാനിച്ചു.
അവന്റെ മരണത്തോടെ ആ ഗ്രാമത്തിലൊരു തരം ഒരു നിശബ്ദത പടർന്നു.
അവന്റെ സാധാരണ മനുഷ്യ ശരീരം കണ്ടിട്ട് ആളുകൾക്ക് അത്ഭുതമായി കാണും.
മല്ലി മാത്രം അവിടെ നിന്ന് കരഞ്ഞു. ഭയം കാരണം ഗ്രാമവാസികൾ അവന്റെ ശരീരം കാട്ടിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചു.
പിന്നെ കരിമ്പനക്കാട് പഴയതുപോലെയായോ?
പതിയെ ശങ്കരൻ നായർ പുതിയ നേതാവായി. ജന്മിക്ക് ഭ്രാന്തായി. അയാൾ കോവിലകത്തൊതുങ്ങി.
കണ്ടന്റെ കഥയോ?
കാലം കഴിഞ്ഞപ്പോൾ കണ്ടൻ എന്നൊരു കുട്ടി അവിടെ ജീവിച്ചിരുന്നെന്നും അവൻ അനുഭവിച്ച വേദനയും അപമാനവും അവന്റെ പ്രതികാരവും മല്ലിയോടുള്ള ആ പറയാത്ത ഇഷ്ടവും അതൊക്കെ ആളുകൾ മറന്നു.
പകരം എന്ത് കഥയാണ് ബാക്കിയായത്?
ഭീകരനായ ഒടിയന്റെ കഥ മാത്രം. ഇഷ്ടമുള്ള രൂപം മാറുന്ന, രാത്രിയിൽ വരുന്ന, എല്ലൊടിക്കുന്ന ഒടിയൻ. കണ്ടനെന്ന മനുഷ്യൻ തോറ്റുപോയി. പക്ഷെ ഒടിയൻ എന്ന ഇതിഹാസം ജനിച്ചു.
അവൻ ആഗ്രഹിച്ച അധികാരം കിട്ടിയില്ല. പക്ഷെ അവൻ പേടിച്ച ഒറ്റപ്പെടൽ അതവനൊരുതരം അമരത്വം കൊടുത്തു. ഒരു പേടിപ്പിക്കുന്ന ഓർമ്മയായി.
പ്രതികാരത്തിന്റെ വഴി തിരഞ്ഞെടുത്ത കണ്ടന്റെ അല്ലെങ്കിൽ ഒടിയന്റെ ഈ ഇരുണ്ട കഥയിലൂടെ നമ്മൾ യാത്ര ചെയ്തു. ശക്തിയും അധികാരവും മനുഷ്യനെ എങ്ങനെയൊക്കെ മാറ്റാമെന്നും
ആ ഇരുട്ടിലും ചിലപ്പോൾ മനുഷ്യത്വത്തിന്റെ ഒരു കണിക ബാക്കിയുണ്ടാവാമെന്നും നമ്മൾ കണ്ടു.
ഇവിടെ നിങ്ങൾക്ക് ചിന്തിക്കാനൊരു ചോദ്യം ബാക്കി വെക്കുകയാണ്.
എവിടെ വെച്ചാണ് നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം പ്രതികാരമായി മാറുന്നത്? ഉള്ളിലെ മൃഗത്തെ തുറന്നുവിട്ടാൽ പിന്നെ അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുമോ? അതോ അത് നമ്മളെ തന്നെ വിഴുങ്ങുമോ?
ഈ ചർച്ചയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി.
നന്ദി.
വീണ്ടും കാണാം.